അമ്മയാണേ സത്യം, എന്നെ വിളിച്ചിട്ടേ ഇല്ല ബിഗ് ബോസിലേക്ക്. ഒരു ഓഡീഷനും കഴിഞ്ഞിട്ടില്ല. ബിഗ് ബോസ് ശരിക്കും ആരെയൊക്കെയാണ് വിളിക്കുന്നത്? ഏറ്റവും കൂടുതൽ പേയ്മെന്റ് കിട്ടുന്നത് ആർക്കൊക്കെയാണ്? അതേപോലെ തന്നെ ഞാൻ പ്രൊഡിക്ഷൻ ലിസ്റ്റ് ഇടാത്തത് അപ്പൊ ചേച്ചിയെ വിളിച്ചിട്ടുണ്ട്. ഇന്റർവ്യൂ കഴിഞ്ഞില്ലേ, കൊച്ചു കള്ളി ഓഡീഷനൊക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണല്ലേ. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണിച്ച് അത് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. എന്റെ ദൈവമേ, എനിക്ക് വയ്യ. ഇനി എനിക്ക് ഇതും കൂടെ പറയാനുള്ളൂ, അമ്മയാണേ സത്യം, എന്നെ വിളിച്ചിട്ടില്ല. എനിക്ക് ഈ ലോകത്ത് ഏറ്റവും ഇഷ്ടമുള്ളത് എൻ്റെ അമ്മയാണ്. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചു തുടങ്ങി, ഇന്റർവ്യൂവിലെ ചോദ്യങ്ങളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു, ഓഡീഷൻ ചോദ്യം, ഓഡീഷൻ കഴിഞ്ഞില്ലേ ചേച്ചി, അപ്പൊ അതിന്റെ ചോദ്യങ്ങളൊക്കെ എന്തൊക്കെയായിരുന്നു എന്നൊക്കെ പറ ചോദിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അവസാനമായിട്ട് ഞാൻ പറയുകയാണ്, അമ്മയാണേ സത്യം. ഞാൻ അമ്മേനെ വിളിച്ച് വെറുതെ സത്യം ചെയ്യത്തൊന്നുമില്ല. എൻ്റെ അമ്മേനെ വെച്ചിട്ട് എന്നെ വിളിച്ചിട്ടില്ല. കഴിഞ്ഞ കൊല്ലം വിളിച്ചിട്ടുണ്ടായിരുന്നു. അതൊരു ജനുവരി സെക്കൻഡ് വീക്കോ തേർഡ് വീക്കോ ആണ് എന്നെ ബിഗ് ബോസിലേക്ക് വിളിച്ചത്, എന്നെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വിളിച്ചത്, ഓഡീഷന് വേണ്ടിയിട്ട് വിളിച്ചത്. അപ്പോൾ ഞാൻ ആ ഒരു സന്തോഷത്തിൽ ഞാൻ ഇന്റർവ്യൂ പാർട്ട് ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഓഡീഷന് പോയിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ വീഡിയോ ഇടത്തില്ലായിരുന്നു. ആ എന്നെ ബിഗ് ബോസ് ഞാൻ ഓഡീഷന് പങ്കെടുത്തു എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ഇടില്ല. കാര്യം അത് റൂളിന് എഗൻസ്റ്റ് ആണ്, മനസ്സിലായില്ലേ? അപ്പോൾ ഞാൻ എന്നെ വിളിച്ചു. അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു എനിക്ക് താല്പര്യം ഇപ്പം ഇല്ല, കാര്യം എനിക്ക് ഒരുപാട് കാര്യങ്ങൾ വേറെ ഉണ്ട്, എൻ്റെ കുഞ്ഞിൻ്റെ കാര്യം വീട്ടിലെ കാര്യമൊക്കെ ഒരുപാടുണ്ട്, അപ്പം ഞാൻ അപ്പം റെഡിയല്ല അപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് തന്നെ ഞാൻ വീഡിയോയിൽ ഇടുകയും ചെയ്തു. പിന്നെ എനിക്കൊരു കോളും വന്നിട്ടില്ല. അത് മാത്രമല്ല പറയാനുള്ളത്, ഞാനത് ഒരിക്കൽ ഇത് ഇതാണ് ഏറ്റവും വലിയ തെളിവ്. കാര്യം എന്നെ വിളിച്ചിട്ടുണ്ട്, ഞാൻ ഓഡീഷന് പങ്കെടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഇങ്ങനത്തെ ഒരു വീഡിയോ ഇടാൻ പറ്റത്തില്ല. കാര്യം അതൊരു റൂളാണ്, നമുക്ക് അവർ അതിനെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു. അപ്പോൾ ഒരിക്കലും നമുക്ക് ഞാൻ ഇന്റർവ്യൂ കഴിഞ്ഞു, ഞാൻ സെക്കൻഡ് ഇന്റർവ്യൂവിലേക്ക് പോവുകയാണ് എന്നൊക്കെ പറഞ്ഞൊന്നും നമുക്ക് ആർക്കും വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കഴിയുന്നതും അതൊരു സീക്രസിയാണ്, നമ്മൾ സീക്രട്ട് മെയിൻറ്റെയിൻ ചെയ്ത് നമ്മൾ മിണ്ടാതിരിക്കുകയേ ഉള്ളൂ. അല്ലാണ്ട് ഒരിക്കലും നമ്മളിങ്ങനെ ഇരുന്ന് വീഡിയോ ചെയ്യത്തില്ല, ചെയ്യാൻ പാടില്ല. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ പറയാനുള്ള ഒന്നും കൂടെ പറയാനുള്ള കാരണം, ഓരോരുത്തർ ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ തുടങ്ങി. ഏതൊക്കെ ചോദ്യങ്ങളാണ് ചേച്ചി ചേച്ചിയോട് ചോദിച്ചത്? അപ്പോൾ അപ്പൊ ചേച്ചി എങ്ങനെയായിരുന്നു അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്തത്? അപ്പോൾ എനിക്കത് സത്യം പറഞ്ഞാൽ മന മനസാക്ഷി കുത്തായിപ്പോയി. ദൈവമേ, ഇതെന്തൊക്കെയാ ഈ പറയുന്നത്? ഞാൻ മനസാ വാചാ കർമ്മണ അറിയാത്ത കാര്യം ഇങ്ങനെ ചോദിക്കുമ്പം എത്രയെന്ന് പറഞ്ഞപ്പോൾ വിശ്വസിക്കുന്നില്ല. നോ, ഇല്ല ഇല്ല, നിങ്ങൾ സെക്കൻഡ് ഇന്റർവ്യൂ കഴിഞ്ഞാണ് ഇരിക്കുന്നത്. സെക്കൻഡ് ഇന്റർവ്യൂ എപ്പോഴും ഏത് ഇത് ആര് എങ്ങനെ എനിക്ക് അറിഞ്ഞൂടെ എന്ന് ആരൊക്കെയാ പറയുന്നെന്നുള്ളത്. പക്ഷേ പ്രഡിക്ഷൻ ലിസ്റ്റിൽ വന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ലിസ്റ്റിൽ വന്നല്ലോ, ത്രീയിലും വന്നു, ഫോറിലും വന്നു, ഫൈവിലും വന്നു, സിക്സിലും വന്നു. അതിൽ വളരെ സന്തോഷം, നന്ദിയുണ്ട്. പക്ഷേ ഇപ്പോൾ ഞാൻ പ്രിപ്പയർഡ് അല്ല, അത് മനസ്സിലായല്ലോ, പ്രിപ്പയർഡ് അല്ല. ചിലപ്പോൾ ഒരു പത്ത് കൊല്ലം കഴിഞ്ഞോ, ഇരുപത് കൊല്ലം കഴിഞ്ഞോ, മുപ്പത് കൊല്ലം കഴിഞ്ഞോ ചിലപ്പോഴൊക്കെ ഉണ്ടാവാം. കാര്യം നമുക്ക് ലൈഫ് ലോങ് നമുക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാമല്ലോ, അത് അവിടെ തന്നെ ഉണ്ടാവുമല്ലോ, ഒരിക്കലും വിട്ടുപോവില്ല. ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഫോക്കസ് ചെയ്യുന്നത് എൻ്റെ റിവ്യൂവിലാണ്. നല്ല രീതിയിൽ റിവ്യൂ പറയാൻ സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ അനുഗ്രഹം വേണം, നിങ്ങളുടെ അനുഗ്രഹം വേണം, അതേപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ട് വേണം. നല്ല രീതിയിൽ റിവ്യൂ പറയാൻ പറ്റട്ടെ എന്നാണ് ഞാനിപ്പം പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ അത്രേ ഉള്ളൂ. അമ്മയാണ്, ഒന്നും കൂടെ പറയാം, അമ്മയാണ് എൻ്റെ പൊന്നമ്മ, എൻ്റെ ചക്കര അമ്മയാണ്. പാവ അമ്മ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ അമ്മയാണ് സത്യം, എന്നെ വിളിച്ചിട്ടില്ല വിളിച്ചിട്ടില്ല എന്ന്. ഞാൻ ഞാനും വിളിച്ചിട്ടുമില്ല, ഇന്റർവ്യൂവിലും ഇല്ല, ഫസ്റ്റ് ഇന്റർവ്യൂ ഇല്ല, സെക്കൻഡ് ഇന്റർവ്യൂ ഇല്ല, ഫസ്റ്റ് ഇന്റർവ്യൂ സെക്കൻഡ് ഇന്റർവ്യൂ ഞാനൊന്നും പറയുന്നില്ല. വിളി ഇപ്പോൾ വിളിച്ചാലും എനിക്ക് അങ്ങോട്ട് പോകാനും പറ്റത്തില്ല, കാര്യം ഞാനിപ്പോൾ റെഡിയല്ല എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ മനസ്സിലായില്ലേ? അപ്പം ഞാൻ പോകാൻ വേണ്ടി ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുകയല്ല, ഞാൻ റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ടാണ് റെഡിയായിരിക്കുന്നത്. അപ്പോൾ റിവ്യൂവിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുക, എനിക്കത് ചെയ്യാൻ പറ്റട്ടെ ദൈവമേ. ഹാ, ഇനി ബിഗ് ബോസ് ആരെയായിരിക്കും വിളിക്കുന്നത്? ഞാൻ ഇതുവരെ ഈ വീഡിയോ ചെയ്തിട്ടില്ല, ഇങ്ങനത്തെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ബിഗ് ബോസ് ആരെയൊക്കെ ആയിരിക്കും വിളിക്കുന്നത് നമുക്ക് നോക്കാം. ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി ബിഗ് ബോസ് ആർക്കായിരിക്കും കൊടുക്കുന്നത്? ഞാൻ എൻ്റെ ഒരു പഠനം പഠനത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയതും എന്നെക്കുറിച്ച് അറിവിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. ആദ്യം ബിഗ് ബോസ് പ്രയോറിറ്റി കൊടുക്കുന്നത്, ആദ്യം അവർ വിളിക്കുന്നത്, അവർ ഓൾറെഡി അവരുടെ കയ്യിലൊരു ലിസ്റ്റ് ഉണ്ട്, പ്രയോറിറ്റി ലിസ്റ്റ് ഉണ്ടാവും. അതായത് സീസൺ വണ്ണ് തൊട്ട് അവർ കോണ്ടാക്ട് ചെയ്ത ആൾക്കാർ, സീസൺ വണ്ണില്, ടൂവില്, ത്രീയില്, ഫോറില്, ഫൈവില് എല്ലാം അവർ കോണ്ടാക്ട് ചെയ്ത ആൾക്കാരെയാണ് അവർ പിന്നെയും കോണ്ടാക്ട് ചെയ്യുക. കാര്യം ഇവരൊക്കെ പ്രയോറിറ്റി ലിസ്റ്റിൽ പെടുന്ന ആൾക്കാരാണ്. ഇവരെപ്പോഴും സീനിയർ ആയിട്ടുള്ള ആൾക്കാർ, സീനിയറിനെ വയസ്സായ ആൾക്കാരെന്നല്ല ഉദ്ദേശിച്ചത്, പ്രായമായ ആൾക്കാരല്ല, എക്സ്പീരിയൻസിൽ സീനിയർ എക്സ്പീരിയൻസിൽ സീനിയർ ആയിട്ടുള്ള സിനിമയിൽ നിന്നോ സീരിയലിൽ നിന്ന് ഉള്ള ആൾക്കാരായിരിക്കാം ഇവരെല്ലാവരും. അവരെ അവരെ ചിലപ്പം കണ്ടിന്യൂസ് ആയിട്ട് സീസൺ വണ്ണിൽ വിളിക്കും, പോകത്തില്ല, ചിലവർക്ക് താല്പര്യം ഉണ്ടാവില്ല, ചിലപ്പോൾ ചിലവർ പോകും, ചിലവർക്ക് ഓഡീഷനിൽ ചിലവർ ഇതാവത്തില്ല, ചില ചിലവർക്ക് മെഡിക്കൽ പറ്റത്തില്ല, അങ്ങനെ ആ ടെസ്റ്റൊക്കെ പാസ്സാവില്ല, അങ്ങനെ ചിലപ്പോൾ ചിലർക്ക് താല്പര്യം ഉണ്ടാവില്ല, ഏ ഞാൻ വരുന്നില്ല, അയ്യോ ഒന്ന് വരുമോ, അപ്പോൾ സീസൺ ടൂവിൽ വിളിക്കും, അവരെ തന്നെ ചിലപ്പോൾ സീസൺ ത്രീയിൽ വിളിക്കും. കാര്യം ഇവർ പ്രയോറിറ്റിയാണ്, ഇവർ വന്നാൽ ആൾക്കാർ കാണാൻ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാരാണ് ഇവരെല്ലാവരും. അപ്പോൾ ഇവർക്ക് പേയ്മെന്റും കൂടുതലായിരിക്കും, അവർക്ക് പേയ്മെന്റ് കൂടുതലായിരിക്കും, ആൾക്കാർക്ക് ഇവർ ആകാംക്ഷ ഉണ്ടാവും. അപ്പം പ്രത്യേകിച്ചും സിനിമ സീരിയൽ മേഖലയിൽ നിന്നായിരിക്കും ഇവർ കൂടുതൽ ഉണ്ടാവുന്നത്, രാഷ്ട്രീയ മേഖലയിൽ നിന്നും ഉണ്ടാവും. എന്നാലും കുറച്ച് സീനിയർ ആയിട്ടുള്ള എക്സ്പീരിയൻസ്ഡ് ഉള്ള ആൾക്കാർ, ഒരുപാട് അറിയുന്ന ഫെയിം ഉള്ള ആൾക്കാരായിരിക്കും ഇവരെല്ലാം. അപ്പൊ ഇവരുടെ പ്രയോറിറ്റി എന്തായിരുന്നാലും ആ ആൾക്കാരായിരിക്കും. മിനിമം ഗ്യാരണ്ടി ചിലപ്പോൾ ഇവർക്ക് കൊടുക്കും. എനിക്ക് മലയാളം ബിഗ് ബോസിനെ കുറിച്ച് അറിയില്ല, പക്ഷേ ഹിന്ദി ബിഗ് ബോസിൽ മിനിമം ഗ്യാരണ്ടി ഉണ്ട്. അതായത് ഹിന്ദി ബിഗ് ബോസിന്റെ കാര്യം മലയാളം ബിഗ് ബോസ് എനിക്ക് നേരിട്ട് അറിയില്ല, പക്ഷേ ഹിന്ദി ബിഗ് ബോസിലെല്ലാം മിനിമം ഗ്യാരണ്ടി ഇവർക്കുണ്ടാവും. അതായത് നിങ്ങളെ ഒരു അറുപത് ദിവസം എന്തായാലും നിർത്തിക്കും, ഒരു എഴുപത് ദിവസം നിങ്ങൾ എന്തായാലും ഉണ്ടാവും, അവരെ ഔട്ടാക്കില്ല, അങ്ങനെ ഉണ്ടാവും. ഇത് ഹിന്ദി ബിഗ് ബോസിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ തൊണ്ണൂറ് ദിവസം ഉറപ്പിച്ചോ നിങ്ങൾ അവിടെ നിർത്തും. കാര്യം സീനിയറാണ്, എക്സ്പീരിയൻസ്ഡ് ആണ്, പേയ്മെന്റ് കൂടുതലാണ്, ആൾക്കാർക്ക് അറിയുന്ന ഒരാളാണ്. ഇവർ ചിലപ്പോൾ കണ്ടന്റ് തരും, ചിലപ്പോൾ അവർ കണ്ടന്റ് തരില്ല, ചിലപ്പോൾ ഇവർ നെഗറ്റീവ് അടിക്കും, എങ്ങനെ വേണോ വരാം. പക്ഷേ ഇവർ നമുക്കെല്ലാവരും അറിയുന്ന ഒരാളായിരിക്കും. ഇവർ ഇവർ ഏറ്റവും കൂടുതൽ ആദ്യം ഇവർ കോണ്ടാക്ട് ചെയ്യുന്നത് ഇവരെ ആയിരിക്കും. ഇനി അടുത്ത് ഇതിനകത്ത് റിയൽ ആയിട്ടുള്ള ആൾക്കാരും ഉണ്ടാവും. പേടിച്ച് നമ്മുടെ ഇവിടെയൊക്കെ കുറച്ച് എന്താണ് കുറച്ച് ഇമേജ് ഒക്കെ നോക്കി നിൽക്കുന്ന ആൾക്കാരായിരിക്കും ഇവരിൽ കൂടുതലും. ചിലവർ റിയൽ ആയിട്ടുള്ള ആൾക്കാരും ഉണ്ടാവും. അതായത് എന്താ പറയണ്ടേ, എനിക്ക് ഒന്നുമില്ല, ഞാൻ ഇങ്ങനെ തന്നെയാണെന്ന് നിൽക്കുന്ന ആൾക്കാർ. ഈ റിയൽ ആയിട്ട് നിൽക്കുന്ന ആൾക്കാരുടെ നിന്ന് കണ്ടന്റും കിട്ടും. അതാണ് രണ്ടാമത്തെ ആൾക്കാർ. ഇനി രണ്ടാമത്തെ ആളെ കുറിച്ച് ഞാൻ പറയാം. രണ്ടാമത് ഇവർ കോണ്ടാക്ട് ചെയ്യുന്നത് റിയൽ വ്യക്തിത്വങ്ങളെ ആയിരിക്കും. അതായത് സമൂഹത്തിൽ റിയൽ ആയിട്ട് ഒരു ആരെ നോക്കാതെ നെവർ മൈൻഡായിട്ട് ഞാനിതാണ്, നിങ്ങൾ ഇനി എന്തൊക്കെ സംസാരിച്ചാലും എനിക്കൊന്നുമില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്ന ആൾക്കാരുണ്ടാവും. ഇവരാണ്, ഇവർക്ക് പേയ്മെന്റ് ഒക്കെ ഒരു മീഡിയം പേയ്മെന്റ് ഒക്കെ ആയിരിക്കും. കാര്യം ഇതുവരെ വന്നവരിൽ എല്ലാവർക്കും ലോ പേയ്മെന്റും മീഡിയം പേയ്മെന്റും മേടിച്ച ആൾക്കാരാണ് ഈ റിയൽ വ്യക്തിത്വങ്ങൾ. ഇതിനകത്ത് ചിലപ്പോൾ ഈ സീരിയൽ സിനിമ ആർട്ടിസ്റ്റുകളിൽ നിന്ന് വരാം, പക്ഷെ കുറവാണ്. എന്നാലും ഇവരിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ കണ്ടന്റ് കിട്ടാൻ പോണത് ബിഗ് ബോസിന്. കാര്യം റിയൽ വ്യക്തിത്വങ്ങളായതുകൊണ്ടാണ് നമ്മളെല്ലാവരും റിയൽ ആയിട്ട് അവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ ഒടുക്കത്തെ നെഗറ്റീവ് ആകും എന്ന്. കാര്യം നമ്മളെല്ലാവരും നെഗറ്റീവ് ഉണ്ട്, നമുക്ക് പോസിറ്റീവും ഉണ്ട്, പക്ഷേ നെഗറ്റീവ് ആകും. നെഗറ്റീവ് ആയി കഴിഞ്ഞാൽ കണ്ടന്റും കൂടും. നെഗറ്റീവ് ഇല്ലാത്തവർക്ക് കണ്ടന്റ് ഉണ്ട്. ഇപ്പൊ കഴിഞ്ഞ സീസൺ കണ്ടില്ലേ, അതിനകത്ത് സത്യം പറയാം ഒരു കണ്ടന്റും ഉണ്ടായിരുന്നില്ല. കാര്യം അവര് എല്ലാവരും പേടിച്ച് പേടിച്ചും എല്ലാവരും കുറച്ചൊക്കെ ഇങ്ങനെ മിണ്ടാതെയൊക്കെ നിന്നാണ് കളിച്ചത്. പക്ഷെ റിയൽ വ്യക്തിത്വങ്ങൾ വരുമ്പോഴത്തേക്കും കണ്ടന്റ് കൂടും, നെഗ അവർ നെഗറ്റീവ് ആകും, കൂടുതൽ കണ്ടസ്റ്റൻസ് നെഗറ്റീവ് ആവും. പിന്നെ കൂടുതലും എന്താ പറയേണ്ടത്, സൈബർ അറ്റാക്ക്, തെറിവിളി എല്ലാം കിട്ടുന്ന കണ്ടസ്റ്റൻസ് ഇവരായിരിക്കും, റിയൽ വ്യക്തിത്വങ്ങൾ അല്ലേ. അവരെ ഇഷ്ടം പോലെ നമുക്ക് പറയാം കണ്ടസ്റ്റൻസിനെ, എൻ്റെ അമ്മേ സൈബർ അറ്റാക്ക് എടി നീ എന്താടി എന്നൊക്കെ പറഞ്ഞ്. പക്ഷെ അവര് പുറത്തിറങ്ങി വരുമ്പോഴും എനിക്കൊരു കുന്തവും ഇല്ല, പോവാൻ പറ, ആ എന്നെ എന്ത് വേണോ പറഞ്ഞു എന്നുള്ള രീതിയിലായിരിക്കാം അവർ കൂടുതൽ നിൽക്കുന്നത്. അവരങ്ങനെ പുറത്തിറങ്ങുമ്പോഴും അങ്ങനെ തന്നെയായിരിക്കും, അല്പ സ്വല്പ വിഷമമൊക്കെ ഉണ്ടാവും. പക്ഷെ അവർ പിന്നെയും ഫൈറ്റേഴ്സ് ആയിരിക്കും. പുറത്തിറങ്ങി അവർ പിന്നെയും ഫൈറ്റ് ചെയ്യും അതിന് വേണ്ടിയിട്ട്. അപ്പോഴും ആൾക്കാർ എടീ നിന്നെ ബിഗ് ബോസിൽ കണ്ടതല്ലേ എടീ, കണ്ടാലും മതി, എങ്ങനെ ഇരിക്കുന്നു ഇങ്ങനെ ഇരിക്കും. പക്ഷേ ഇത് ഇവരിൽ നിന്നൊക്കെ ആയിരിക്കും അവർക്ക് മാക്സിമം കണ്ടന്റ് കിട്ടുന്നത്. ആൾക്കാർ വന്നിരിക്കും കാണാൻ വേണ്ടിയിട്ട്. ഒരിക്കലും പാവങ്ങളെ പോലെ നിൽക്കുന്നവരെ കാണാൻ വേണ്ടി ആരും നിൽക്കൂലല്ലോ. അയ്യോ എന്തൊരു പാവം എന്ന് പറഞ്ഞ് അയ്യോ കാണാൻ നല്ല രസമുണ്ട് ബിഗ് ബോസ് എന്ന് പറഞ്ഞ് ആരും ഇരിക്കില്ല. എല്ലാവർക്കും കാണാൻ ഇഷ്ടം വർത്താനം പറയുന്നതും, ആ ഇവളെ പത്ത് പറയണം, ഇന്ന് പത്ത് പറയും ഇവളെക്കുറിച്ച്, ഞാൻ നോക്കിക്കോ ഇവൾ ഇന്ന് എപ്പിസോഡിൽ എന്തോന്ന് കാണിക്കും, ഇവളെക്കുറിച്ച് രണ്ട് വർത്താനം, അങ്ങനെ കാണാനിരിക്കുന്ന ആൾക്കാരും ഉണ്ട്. അപ്പൊ കൂടുതലും ഇവരെല്ലാവരും എന്താണ് സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ഇതായിട്ടുള്ളവരും ആക്ടിവിസ്റ്റുകൾ, ഇവരൊക്കെ അവർ നെവർ മൈൻഡാണ്, എന്തോ ആയിക്കോട്ടെ എന്നുള്ള രീതിയിലാണ് അവർ നിൽക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ കമ്മ്യൂണിറ്റിപ്പെട്ട ആൾക്കാരുണ്ടാവാം. പിന്നെ ആക്ടിവിസ്റ്റുകൾ കൂടുതലും വളരെ എന്താണ് അവർക്ക് അവർക്ക് പറയാനുള്ളത് അവർ പറയും, നിലപാടുകളുള്ള ആൾക്കാരായിരിക്കും. പിന്നെ പോവാൻ പറ ആ എന്നുള്ള രീതിയിൽ. പക്ഷേ പ്രേക്ഷകർക്ക് ഇവള് വന്നിട്ടുണ്ട്, പൊതുവെ പ്രേക്ഷകർക്ക് വലിയ ഓ അയ്യോ അവള് വലിയ ആക്ടിവിസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ഇരിക്കുന്നത്. അവർക്ക് ഇഷ്ടമാണ് ഇങ്ങനെ കണ്ടു പത്ത് തെറി വിളിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നത്. ഇനി മൂന്നാമത് കോൺട്രോവേഴ്സിയൽ ആൾക്കാർ, അതായത് നിലവിൽ ഇപ്പോൾ കോൺട്രോവേഴ്സി ആയിട്ട് നിൽക്കുന്ന സംഭവങ്ങൾ, അതിൽപ്പെട്ട ആൾക്കാരെ അവർ കോണ്ടാക്ട് ചെയ്യും. അവർ മിക്കവാറും അൺപ്രഡിക്റ്റബിൾ ആയിരിക്കും. ഇവർ കണ്ടന്റ് ഉണ്ടാക്കോ ഇല്ലേ എന്നൊന്നും അവർക്കറിയില്ല. കാര്യം ബിഗ് ബോസിന്റെ ഏറ്റവും വലിയ സംഭവം എന്ന് പറഞ്ഞാൽ കണ്ടന്റ് ആണ്. കണ്ടന്റ് ആണ് അവർക്ക് വേണ്ടത്. അതില്ലെങ്കിൽ തീർന്നു, എല്ലാം കഴിഞ്ഞു കിട്ടി. അപ്പോൾ കോൺട്രോവേഴ്സിയലായിട്ടുള്ള ആൾക്കാരെ വിളിക്കുമ്പം ഹൂ പ്രേക്ഷകർ അയ്യോ ഇന്ന് കോൺട്രോവേഴ്സിയലായിട്ട് വിളിച്ച്, ആ അയ്യോ ഇവള് കോൺട്രോവേഴ്സി ആയിട്ട് നിൽക്കുകയാണ്, ഇവള് പോയാൽ കലക്കും. പക്ഷെ അവസാനം വീട്ടിലിങ്ങനെ വെറുതെ ഇരിക്കുന്ന കാണാം, ഒരു കണ്ടന്റും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ അവർ കണ്ടന്റ് ഉണ്ടാക്കും. അപ്പൊ ഇവരാണ് അടുത്തവർ കോൺട്രാക്ട് കോൺട്രാക്ട് കോൺടാക്ട് ചെയ്യുന്നത് കോൺട്രോവേഴ്സിയൽ താരങ്ങളെ. ഇനി അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ് അവർ കോണ്ടാക്ട് ചെയ്യാൻ പോകുന്നത് യങ് ആയിട്ടുള്ള ആൾക്കാരെയാണ്. സോറി, അതായത് മോഡൽസ്, ന്യൂ ഫേസസ്, പിന്നെ കല്യാണ സിംഗിൾസ്, ഇവരെയാണ് അവർ പിന്നെ കോണ്ടാക്ട് ചെയ്യുന്നത്. അതായത് love angle, love combo, friendship combo, ഈ സംഭവങ്ങൾക്കാണ് അടുത്ത മാർക്കറ്റ് ഉള്ളത്. ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇത് കണ്ടോണ്ടിരിക്കും. അതായത് ആൾക്കാർക്ക് ആഗ്രഹം, പ്രത്യേകിച്ചും യങ്സ്റ്റേഴ്സ് ബിഗ് ബോസ് കാണുന്നവർക്ക് അയ്യോ എന്ത് രസം, അവർ തമ്മിൽ അവിടെ ഇരിക്കുന്ന കാണാൻ. അവരുടെ പേരിന്റെ രണ്ടറ്റവും കൂടെ ചേർത്ത് വെച്ചിട്ട് ഒരു കോംബോ ഉണ്ടാക്കുക. പാവം നമ്മുടെ കഴിഞ്ഞ സീസണിൽ റെനീഷയും വിഷ്ണു അവരടുത്തടുത്ത് ഇരുന്നിട്ട് പോലും ഇല്ല, എന്നിട്ടും ഒന്നുമില്ല, എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് വെച്ച് അവരെ വെച്ച് കോംബോ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവർക്കൊക്കെ ഒരു ലോ പേയ്മെന്റ് അല്ലെങ്കിൽ മീഡിയം, കാര്യം ന്യൂ ഫേസസ് ഒക്കെ ആണെങ്കിൽ അവർക്കൊന്നും ഭയങ്കര ലോ പേയ്മെന്റ് ആയിരിക്കും. ഏറ്റവും കൂടുതൽ പേയ്മെന്റ് ഞാൻ പറഞ്ഞില്ല നേരത്തെ പോലെ സീനിയർ ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാർക്കായിരിക്കും. ഇവര് കണ്ടന്റ് ഉണ്ടാക്കി അവർ രക്ഷപ്പെട്ടു. ലവ് കോംബോ മിക്കതും ഫേക്ക് ആയിരിക്കും, മിക്ക ലവ് കോംബോ എല്ലാം ഒറിജിനലാ. ചിലതൊക്കെ നമ്മൾ രക്ഷപ്പെടും, ചിലതൊക്കെ കല്യാണത്തിലേക്ക് എത്തും. ചില combos, love combo, Pearle Sreenesh ഒക്കെ കല്യാണത്തിലെത്തി അവർ സന്തോഷത്തോടെ ജീവിക്കുന്നു. ചിലതെല്ലാം ഫേക്ക് ആയിരിക്കും, പുറത്തിറങ്ങി നമ്മൾ പിരിഞ്ഞു കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ഒറ്റ ഒരു സ്റ്റോറി തന്നെ ഒതുക്കും. അപ്പം ചിലതെല്ലാം ഫേക്ക് ആയിരിക്കും, പക്ഷെ എന്തായാലും കണ്ടന്റ് കിട്ടും. ഫേക്ക് ആണെങ്കിലും റിയൽ ആണെങ്കിലും കണ്ടന്റ് കിട്ടണ ഒരു കാര്യമാണ് love love combo. Sorry, love combo അല്ല, ഈ കോമ്പോസ്. ലവ് കോംബോ അത് ഫ്രണ്ട്ഷിപ്പും ആവാം, എന്ത് വേണോ ആവാം. പക്ഷെ ഇങ്ങനത്തെ സംഭവം. അപ്പൊ എന്തായിരുന്നാലും സിംഗിൾസ് ഉണ്ടാവും. അതായത് കല്യാണം കഴിക്കാത്ത കുട്ടികളെ അവരെന്തായാലും മോഡൽസിനെയൊക്കെ അവരെടുക്കും. അപ്പോൾ ഒരു കോംബോയും ഒക്കെ ഉണ്ടായി ആൾക്കാർ ഒരുപാട് കാണാൻ വേണ്ടിയിട്ട് വരും. മാർക്കറ്റ് നല്ല മാർക്കറ്റ് വാല്യൂ ഉള്ള സംഭവമാണ്, അതായത് ആൾക്കാർ കാണും. ഇത് മനസ്സിലായോ? അത് ഷോ മുന്നേ മുന്നോട്ട് പോകും, അതെന്തായാലും ഉണ്ടാവും. അടുത്ത കാറ്റഗറി എന്ന് പറഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള singers, dancers, choreographers, R J, D J, director, സ്പോർട്സിൽ നിന്ന് ആർട്ടിസ്റ്റുകൾ, മോഡൽസ്, അങ്ങനെ കുറേ പേര് വരും. അതൊക്കെ അൺപ്രഡിക്റ്റബിൾ ആണ്, നമുക്ക് പറയാൻ പറ്റത്തില്ല അവർ കണ്ടന്റ് തരുമോ ഇല്ലയോ. എന്തായാലും അവരെയൊക്കെ നിർത്തും. പിന്നെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ്, അത് ഞാൻ പറഞ്ഞ ഇതിൽ വരും, ഏത് കോൺട്രവേഴ്സിയിലും ഒക്കെ വരും. സോഷ്യൽ മീഡിയയിൽ ഇൻഫ്ലു റിയൽ വ്യക്തിത്വങ്ങളിലും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് വരും. കാര്യം ചില റിയൽ ആയിട്ടുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്, റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അപ്പം അവരുടെയൊക്കെ ശരിക്കുമുള്ള ഇതും ഗെയിമൊക്കെ കാണാൻ വേണ്ടിയിട്ടും അവരെ വിളിക്കും. അപ്പോൾ ഇതിനകത്ത് ഇത്രയും പേരെ പതിനെട്ട് പേരെ ആക്കാൻ വേണ്ടി ബാക്കിയുള്ളവരെ വിളിക്കും, കുറച്ച് പേരെ വെയിറ്റിംഗ് ലിസ്റ്റിലിടും. ഇതൊരു വലിയൊരു പട്ടികയാണ്, വലിയൊരു ലിസ്റ്റായിരിക്കും. ആ ലിസ്റ്റിൽ മെയിനായിട്ട് കുറച്ച് പേര് എന്തായാലും അവർ കൺഫേം ചെയ്ത് വെക്കും, ഉറപ്പാണ്. അതിനകത്ത് ഈ സീനിയർ ആർട്ടിസ്റ്റുകളൊക്കെ ഓൾറെഡി കൺഫേംഡ് ആയിരിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത് കുറേ പേരെ അവർ കയറ്റും. അതായത് ഇവരെ കൊണ്ട് ഇവർക്ക് മിക്കവാറും ഒരു മൂന്നാഴ്ചയൊക്കെ നിൽക്കാൻ പറ്റത്തുള്ളൂ, രണ്ടാഴ്ച അങ്ങനെയൊക്കെ കയറുന്ന ചിലവരൊക്കെ കണ്ടന്റുകൾ ഉണ്ടാക്കി സീസൺ കൊണ്ടുപോയ ആൾക്കാരുണ്ട്. ഉദാഹരണത്തിന് രജിത് സാറ്, റോബിൻ, അതേപോലെ തന്നെ കുറേ പേര്. ഇവർക്കൊക്കെ പേയ്മെന്റുകളും വളരെ കുറവൊക്കെ ആയിരിക്കും. കാര്യം വലിയ ഇതൊന്നും ഇല്ലല്ലോ, ഇവർക്ക് മിക്കവാറും ഒരു രണ്ടതൊക്കെ ഉണ്ടാവുള്ളൂ എന്നൊക്കെ വിചാരിച്ച് കൊണ്ടുപോകുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അവർക്ക് ഒരു മീഡിയം പേയ്മെന്റോ അല്ലെങ്കിൽ കുറച്ച് പേയ്മെന്റ് ഒക്കെ ഉണ്ടാവുള്ളൂ. ഏറ്റവും കൂടുതൽ പേയ്മെന്റ് കിട്ടുന്നത് നമ്മൾ ഫസ്റ്റ് പറഞ്ഞ ആ ഒരു ഇതായിരിക്കും. ഇനി അടുത്തത് പ്രഡിക്ഷൻ ലിസ്റ്റിന്റെ കാര്യം. എന്തുകൊണ്ട് ചേച്ചി പ്രഡിക്ഷൻ പ്രഡിക്ഷൻ ലിസ്റ്റ് ഞാൻ ഇടുന്നത് സത്യം പറഞ്ഞാൽ ജനുവരിയിലൊക്കെയല്ലേ ഞാൻ പ്രഡിക്ഷൻ ലിസ്റ്റ് ഇടുന്നത്. അപ്പോൾ പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഓഡീഷൻ കഴിഞ്ഞോ എന്ന് കുറച്ച് പേർ ചോദിക്കുന്നുണ്ട്. ഓഡീഷൻ എന്ന് പറഞ്ഞ സംഭവം ഞാൻ അറിഞ്ഞത് വെച്ചിട്ട് പലരെയും ലാസ്റ്റ് വിളിച്ച് കയറ്റിയ ആൾക്കാരുണ്ട്. ഇപ്പൊ എന്നെയൊക്കെ കഴിഞ്ഞ പ്രാവശ്യം വിളിച്ചത് ജനുവരി തേർഡ് വീക്കിനാണ് വിളിച്ചത്, ജനുവരി തേർഡിനാണ് വിളിച്ചത് ഓഡീഷന് വേണ്ടിയിട്ട്. സോ ഓഡീഷൻ ഫസ്റ്റ് ഓഡീഷൻ ആണെങ്കിലും സെക്കൻഡ് ഓഡീഷൻ ആണെങ്കിലും അത് ഒരു ഇതായിട്ട് കണ്ടിന്യൂ ചെയ്യും. അപ്പോൾ ഇവർ ഉദ്ദേശിക്കുന്ന ആൾക്കാർ അതിനകത്ത് ഉണ്ടാവത്തില്ല, അല്ലെങ്കിൽ ഉദ്ദേശിക്കുന്ന ഇവർ നല്ല ഇത്രയും പതിനെട്ട് പേര് ഇവരൊക്കെ കണ്ടന്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ലിസ്റ്റാണ് എന്ന് ഇവർക്കൊരു തൃപ്തി ഇല്ലെങ്കിൽ ഇവർ പിന്നെയും പിന്നെയും ആ ഓഡിഷൻ നടത്തുകയും ആൾക്കാരെ കോൺടാക്ട് ചെയ്യുകയും ചെയ്യും. അതുപോലെ കുറച്ച് പേരെ വൈൽഡ് കാർഡിന് വേണ്ടി അവർക്ക് എടുത്തു വെക്കണം. നല്ല നല്ല വൈൽഡ് കാർഡുകൾ വേണം. വൈൽഡ് കാർഡ് ചിലപ്പോൾ ലാസ്റ്റ് ആയിരിക്കും തീരുമാനിക്കുന്നത്. അതായത് സീസൺ നടന്നുകൊണ്ടിരിക്കുമ്പം ഓൾറെഡി ഓഡിഷൻ ചെയ്ത ആൾക്കാരിൽ നിന്ന് ഇപ്പൊ കയറിയാൽ കണ്ടന്റ് ഉണ്ടാക്കാൻ പറ്റുന്ന, ഇപ്പൊ കയറിയാൽ എന്തെങ്കിലും ഒരു ബ്രേക്ക് ത്രൂ ഉണ്ടാക്കാൻ പറ്റുന്ന ആളെ ആയിരിക്കും ഈ ലിസ്റ്റിൽ നിന്ന് അവർ എടുക്കുന്നത്. അങ്ങനെ കുറച്ച് പേരെയൊക്കെ മാറ്റി മാറ്റിയൊക്കെ നിർത്തും. സോ അതൊക്കെ അവരുടെ ഇതാണ്. അപ്പം സൂം മീറ്റിലാണ് സാധാരണ ഓഡീഷൻ നടത്തുന്നത്. സൂം മീറ്റ് മീറ്റപ്പിലാണ് ഓഡീഷൻ നടത്തുന്നത്. ഡയറക്റ്റ് ഓഡീഷനും നടത്തുന്നുണ്ട്. സൂം എന്തായാലും ഒന്നോ രണ്ടോ മൂന്ന് സ്റ്റെപ്പുകളുണ്ട്. അത് കഴിഞ്ഞ് മെഡിക്കൽ എക്സാമിനേഷൻ ടെസ്റ്റുകളുണ്ടാവും. ഇതെല്ലാം പാസ്സായ ശേഷമാണ് ഒരു കൺഫേംഡ് ലിസ്റ്റ് വരുന്നത്. ഈ കൺഫേംഡ് ലിസ്റ്റ് ഒന്നും അവരൊന്നും ഇറക്കത്തില്ല, അതൊക്കെ വളരെ സീക്രട്ട് ആയിട്ടുള്ള കാര്യമാണ്. അപ്പം നമുക്ക് പിന്നെ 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 ബിഗ് ബോസ് അടുക്കാറാകുമ്പോൾ ഓരോന്നോരോരുത്തരായിട്ട് കൺഫേംഡ് ഒക്കെ കിട്ടും. ലാസ്റ്റ് നമ്മൾ സീസൺ ബിഗ് ബോസ് തുടങ്ങണതിന് ഒരു ദിവസം മുന്നേ നമുക്ക് കൺഫേം ലിസ്റ്റ് കിട്ടിയാൽ ഞാൻ കാണിക്കാം. അതുവരെ നമുക്ക് പ്രഡിക്ഷൻ ലിസ്റ്റിലാണ് നമ്മൾ പോകുന്നത്. പ്രഡിക്ഷൻ ലിസ്റ്റ്. അപ്പോൾ പ്രഡിക്ഷൻ ലിസ്റ്റുകൾ എന്തായാലും ഞാൻ ഉടനെ ഇടും, സമയമുണ്ട്, ഉടനെ ഇടാം. ഇനി വരുന്നത് പ്രൊമോ. ആ പ്രൊമോ ഒക്കെ അടുത്ത കൊല്ലമായിരിക്കും, ഇപ്പോഴൊന്നും ഉണ്ടാവില്ല. ഒരു ഫസ്റ്റ് വീക്കോ സെക്കൻഡ് വീക്കോ ഒക്കെ ആയിരിക്കും. ആദ്യം കമ്മിങ് സൂൺ വരും ബിഗ് ബോസ്. അത് കഴിഞ്ഞ് ലോഗോ. ലോഗോയ്ക്കകത്ത് ചിലപ്പോൾ തീം ഉണ്ടാവും, ചിലപ്പോൾ എന്തെങ്കിലും തീം ലോഗോ വരുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും എന്താണ്. കഴിഞ്ഞ പ്രാവശ്യം സീസൺ ഓഫ് ഒറിജിനൽസ് ആയിരുന്നു, സീസൺ ഓഫ് കളേഴ്സ് ഉണ്ടായിരുന്നു. ഇക്കൊല്ലം എന്താണ് തീം എന്നുള്ളത് ലോഗോയിൽ നിന്ന് മനസ്സിലാകും. അതുപോലെ കോമണേഴ്സ് പ്രൊമോ, കോമണേഴ്സ് രണ്ടുപേരും എടുക്കും എന്നൊക്കെയാണ് അറിഞ്ഞത്. അത് ചാനൽ എടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പ്രൊമോ ഉണ്ടാവും, അതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ള സംഭവം ഉണ്ടാവും. അത് പ്രൊമോ വരും. അത് കഴിഞ്ഞായിരിക്കും ചിലപ്പോൾ മെയിൻ പ്രൊമോ വരുന്നത്, ലാലേട്ടൻ്റെ മെയിൻ പ്രൊമോ അത് കഴിഞ്ഞ് വരും. അതിനകത്ത് കഴിഞ്ഞ കൊല്ലം നടന്ന പോലെ ചിലപ്പോൾ കണ്ടസ്റ്റന്റിന്റെ ഡീറ്റെയിൽസ് ഉണ്ടാവും, ഇവരിങ്ങനെയാണ് അങ്ങനെയാണ്, കുറച്ച് പേരെ മിസ്ഗൈഡ് ചെയ്തൊക്കെ കൊണ്ടുപോകും. നമ്മളെ അമലാ ഷാജി വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞില്ലേ, ഓർമ്മയില്ലേ? കറക്റ്റ് ഫോളോവേഴ്സിനെയൊക്കെ കൊടുത്ത് നമ്മളെ മിസ്ഗൈഡ് ചെയ്ത് കൊണ്ടുപോയി. ആൾക്കാരെ ഇങ്ങനെ കോൺട്രവേഴ്സി നടത്തി അവർ കയറ്റി, ആൾക്കാരെ ഇങ്ങനെ കയറ്റി, അയ്യോ അവരുണ്ടാവുമോ ഇവരുണ്ടാവും, അത് ആൾക്കാരെ കൊണ്ടുവരാനാണ് അവർ ചെയ്യുന്നത്. അതേപോലെ തന്നെ ഡേറ്റ് ഉള്ള പ്രൊമോ ലാസ്റ്റ് വരും. എന്നാണ് ബിഗ് ബോസ് ആരംഭിക്കുന്നത്? ട്വന്റി ഫിഫ്ത്ത് ഫെബ്രുവരി എന്നാണ് ഞാൻ ഇപ്പോഴറിഞ്ഞത്, ചെന്നൈയിൽ വെച്ചിട്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇനി നമുക്ക് നോക്കാം എപ്പോഴാണ് ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ ഇത്രയും സംഭവങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. ഒന്നും കൂടെ എന്നെ വിളിച്ചിട്ടില്ല. പിന്നെ ഹിന്ദി ബിഗ് ബോസ് എങ്ങനെയോ എന്തൊക്കെയോ നടക്കുന്നുണ്ട്, ഒരു പിടിയുമില്ല. അതിങ്ങനെ അങ്ങ് പോകും. മുന്നവറിൻ്റെ ഗേൾ ഫ്രണ്ട് വന്നിട്ടുണ്ട് ഇപ്പം അകത്ത്, അത് ഇങ്ങനെ അങ്ങ് നടക്കും കേട്ടോ. പ്രത്യേകിച്ച് അതിനെക്കുറിച്ച് ഒന്നും പറയാൻ എനിക്കില്ല, സത്യം ഞാൻ പറയാം. കാര്യം എന്തെങ്കിലും നടന്നാലല്ലേ അവിടെ ഇങ്ങനെ ഓരോരുത്തർ കണ്ടന്റ്, പാവങ്ങൾ കഷ്ടപ്പെട്ട് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ പേര് ഫേക്ക് കണ്ടന്റൊക്കെയാണ് കൊടുക്കണം. കാര്യം മിക്ക ആൾക്കാരും കാര്യം കണ്ടന്റ് വേണ്ട, അതുകൊണ്ട് ഫേക്കായിട്ട് അടി കൂടുന്നു, ഫേക്കായിട്ട് വഴക്ക് കൂടുന്നു, ഫേക്കായിട്ട് സ്നേഹിക്കുന്നു, ഫേക്കായിട്ട് ഇത് അതുകൊണ്ട് അവർ അവർക്ക് ഒന്നും വേറെ ഒന്നും കൊടുക്കുന്നില്ലല്ലോ. അപ്പോൾ അവർ കഷ്ടപ്പെട്ട് കണ്ടന്റ് ഉണ്ടാക്കുന്നുണ്ട്. ബിഗ് ബോസിലെ മത്സരാർത്ഥികളൊക്കെ നല്ലതാണ് ഹിന്ദിയിലെ. പക്ഷേ ബിഗ് ബോസ് എനിക്ക് ഒട്ടും ബിഗ് ബോസിനെ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല ഹിന്ദി ഇപ്രാവശ്യം. ഓക്കെ, പിന്നെ നല്ല ബിഗ് ബോസ് കാണണമെങ്കിൽ വൺ ശരിക്കുള്ള ബിഗ് ബോസ് കാണണമെങ്കിൽ സീസൺ വണ്ണ് തൊട്ട് പതിമൂന്ന് വരെയുള്ള സീസൺസ് നിങ്ങളൊന്ന് കാണണം. എനിക്കൊന്ന് ജിയോ സിനിമയിലും മൂട്ടിലും ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു അത് പഴയ സീസൺസ്. അതൊക്കെ നല്ല സീസണുകളാണ്, ഇരുന്ന് കണ്ടു നോക്കുക. Tamil Bigg Boss ticket finale നടന്നുകൊണ്ടിരിക്കുകയാണ്. ജനുവരി പതിനഞ്ച് മിഡ് ആകുമ്പോഴത്തേക്കും മിക്കവാറും ഗ്രാൻഡ് ഫിനാലെ ആവും, കഴിയും. അത് കഴിഞ്ഞ് ഫെബ്രുവരിയിൽ നമ്മുടെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്, നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് വീഡിയോയിലുള്ളത്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.